എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യം കാണിച്ച ഗ്രൗണ്ട് ഓർക്കിഡ് രണ്ട് കളറിൻ്റെ കോംബോയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ പതിനഞ്ച് രൂപയും റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ് വരുമ്പോൾ ഇരുപത്തഞ്ചും റൂട്ടഡ് പ്ലാന്റ് വരുമ്പോൾ മുപ്പത്തി അഞ്ച് രൂപയാണ് ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെയൊക്കെ കളേഴ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവർ പ്ലാന്റിൻ്റെ സൈസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ സ്നേക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത് ആദ്യം കാണിച്ച എൺപത്, രണ്ടാമത്തെ അൻപത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് വന്നിട്ട് പറയുകയോ ചെയ്താൽ മതി. സി സി ഗ്രീൻ സി അല്ല ബ്ലാക്ക് സി സി ആണ് കേട്ടോ. നൂറ് രൂപ റേറ്റ്. കുറച്ച് കലാത്തിയ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അഗ്ലോണിമയും നമുക്ക് പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ പ്ലാന്റുകൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങും റൂട്ടഡ് പ്ലാന്റും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇത് കാനവാഴ നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അഗ്ലോണിമ നൂറ്റി അൻപത് രൂപ. ഈ ഒരു പ്ലാന്റ് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ ഈ ഇത് വരുന്നതും അൻപത് രൂപ. അടുത്ത പ്ലാന്റുകൾ നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് സെപ്പറേറ്റ് ആണ്. വൈറ്റ് നൂറ്, റെഡ് എല്ലാത്തിനും സെപ്പറേറ്റ് ആണ്. തെച്ചി കട്ടിങ് ഇരുപത്തഞ്ച്, റൂട്ടഡ് പ്ലാന്റ് അറുപതുമാണ് റേറ്റ് വരുന്നത്. ബാമ്പു പ്ലാന്റ് ലക്കി ബാമ്പുവിൻ്റെ മുപ്പത് രൂപ അല്ല മുന്നൂറ് രൂപയാണ് ഫുൾ പ്ലാന്റിനാണ് കേട്ടോ. ഇത് കോംബോയാണ് നമ്മൾ വരുന്നത്. കോംബോയുടെ റേറ്റാണ് നമ്മൾ കൊടുത്തത്. ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തതും ഇതായത് അറുപത് രൂപ തന്നെയാണ് റൂട്ടഡ് പ്ലാന്റ് വരുന്നത്. വൺ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്. ഇത്രയും പ്ലാന്റുകൾ കോംബോ വരുന്നുണ്ട്. അപ്പോൾ പീകോക്ക് ബ്ലൂ ഫേൺ ഉണ്ട്, നൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചിലതൊക്കെ റിപ്പീറ്റ് റിപ്പീറ്റ് വന്നിട്ടില്ല കേട്ടോ. ദാ ഇത് നാൽപ്പത് രൂപ അടുത്ത പ്ലാന്റ്. അടുത്തത് നമുക്ക് വരുന്നത് ഇത് ഇതെല്ലാത്തിൻ്റെയും പത്ത് പ്ലാന്റ് വരുമ്പോൾ അറുപത് അറുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. പത്ത് പ്ലാന്റ് കോംബോ വരുമ്പോൾ അറുന്നൂറ് രൂപയാണ്. അടുത്തത് എട്ട് പ്ലാന്റ് കോംബോ അറുന്നൂറ് രൂപ.